വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇന്ത്യയുടെ ദേശീയ ക്രിക്കറ്റ് ടീം പരസ്പരം ചെളിവാരിയെറിഞ്ഞ് മുന്നേറുന്നതിനിടയിലാണ് ആരും ശ്രദ്ധിക്കാതെ പോയൊരു ക്രിക്കറ്റ് ലോകകപ്പ് നടന്നത്. പാകിസ്ഥാനെ അവസാന ഓവറിലെ അവസാന പന്തിൽ തോൽപ്പിച്ച് ആദ്യ ട്വന്റി ട്വന്റി ലോക ചാമ്പ്യന്മാരായ ഇന്ത്യയിലേക്ക് മറ്റൊരു ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം കൂടിയെത്തി. ഇത്തവണയും മുഖാമുഖം നിന്നത് പാകിസ്ഥാൻ തന്നെ. ബാംഗ്ലൂരിൽ നടന്ന അന്ധരുടെ ആദ്യ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇരുപത്തിയൊൻപത് റൺസിനാണ് ഇന്ത്യ പാകിസ്ഥാനെ അടിയറവ് പറയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് റൺസെടുത്തപ്പോൾ പാക് പോരാട്ടം ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് റൺസിന് അവസാനിച്ചു. ഇന്ത്യൻ നിരയിൽ കേതൻ ഭായ് പട്ടേൽ തൊണ്ണൂറ്റിയെട്ട് റൺസെടുത്ത് തിളങ്ങിയപ്പോൾ നാൽപ്പത്തിരണ്ട് റൺസെടുത്ത പ്രകാശ് ജയരാമിയ കേതന് മികച്ച പിന്തുണയുമായി ക്രീസിൽ ഒത്തുചേർന്നു. ലോകജേതാക്കളായെങ്കിലും അധികൃതരുടെ കണ്ണ് തങ്ങൾക്ക് നേരെ തുറക്കാത്തതിൽ ഇവർ നിരാശരാണ്. ലോക കിരീട നേട്ടം കണക്കിലെടുത്ത് ബി സി സി തങ്ങൾക്ക് അംഗീകാരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ക്യാപ്റ്റൻ ശേഖർ നായിക് പറഞ്ഞു.
और बहुत खुशी हो रही है। और मेरा एक दो रिक्वेस्ट है कि जैसे मीडिया वाले लोग डब्ल्यू बी सी सी के अप्रोच करके जो हमको अफिलिएटेड करवाना चाहिए, क्योंकि।
പാകിസ്ഥാൻ മികച്ച രീതിയിൽ കളിച്ചെന്നും എന്നാൽ എക്സ്ട്രാ റൺസ് വിട്ടുകൊടുത്തതാണ് പരാജയത്തിന് കാരണമായതെന്നും പാക് ക്യാപ്റ്റൻ എസ്ഹാൻ അബ്ബാസി പറഞ്ഞു. സെമിയിൽ ഇന്ത്യ ശ്രീലങ്കയെയും പാകിസ്ഥാൻ ഇംഗ്ലണ്ടിനെയുമാണ് പരാജയപ്പെടുത്തിയത്. Sports desk, Indiavision.